ഹായ് എവരിവൺ, oneoceantackles-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ നല്ലൊരു lure പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പരിചയമായ നല്ല അടിപൊളി ഒരു ലൂറാണ് മെഗാബാസിന്റെ വിഷൻ വൺ ടെൻ എന്ന ലൂറാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വിഷൻ വൺ ടെന്നിന്റെ നമുക്ക് ഒരു മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റത്തെ കളർ വരുന്നത് ഈ ഒരു കളറാണ്, നല്ലൊരു നാച്ചുറൽ കളറാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു ലൂറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാർക്കറ്റിൽ തന്നെ നല്ല രീതിയിൽ എൻക്വയറി ഉള്ള നല്ലൊരു ബ്രാൻഡാണ് മെഗാബാസ്. ആ മെഗാബാസിൽ തന്നെ അത്യാവശ്യം ആംഗ്ലേഴ്സ് അന്വേഷിച്ച് നടക്കണ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള നല്ല റിസൾട്ടുള്ള ലൂറാണ് നമുക്ക് ഈ ഒരു വിഷൻ വൺ ടെൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്തത് ഫയർ ടൈഗർ കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മെഗാബാസിന്റെ ഒക്കെ ലൂറിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് ആയിരിക്കും. അതേപോലെ തന്നെ അടിപൊളി ആക്ഷനാണ് ഇവരുടെ ലൂറിന്റെ ഐയൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല ഫിനിഷിങ്ങിലാണ് ഒരു lure ചെയ്തിരിക്കുന്നത് ഇവരുടെ എല്ലാ ലൂറും. അതേപോലെ തന്നെ മൂന്ന് ഹുക്കാണ് വരുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് ഈ ഒരു കളറിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് നമുക്കിപ്പോൾ lure അവൈലബിൾ ആയിട്ടുള്ളത്. മെഗാബാസിന്റെ വിഷൻ വൺ ടെൻ എന്ന lure. നമുക്ക് ഈ lure വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമുക്ക് വീഡിയോക്ക് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂര് സമൂഹം സ്കൂളിന്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് അറിയേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ലൂർസിന്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. മെഗാബാര, അതേപോലെ തന്നെ മരിയ, ഡുവല്, അതേപോലെ തന്നെ മെഗാബാസ്, ഒരുപാട് ലൂർസിന്റെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൂർസും അതേപോലെ തന്നെ എല്ലാ ടാക്കിൾസും വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ബജാജിന്റെ ഇ എം ഐ സൗകര്യവും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല റോഡും അതേപോലെ തന്നെ റീലും വേണ്ടവർ നമുക്ക് ഇ എം ഐ ആയിട്ട് ടാക്കിൾസ് പർച്ചേസ് ചെയ്യാനുള്ള അവസരം ഇപ്പം നിങ്ങൾക്കുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും എന്താവശ്യത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്.